Hi dears, welcome back to my YouTube channel. അപ്പോൾ എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ കണ്ടിട്ട് കുറച്ച് നാളായി. കാരണം ഒരുപാട് നാളെന്നല്ല, ഒരു രണ്ട് വീക്ക് മൂന്ന് വീക്ക് ആവുകയുള്ളൂ. കാരണം ലാസ്റ്റ് ഞാനൊരു പ്രോഡക്റ്റ് റിവ്യൂ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനുശേഷം പിന്നെ വീഡിയോ ഇടാൻ പറ്റിയില്ലായിരുന്നു ഗൈസ്. കുറച്ച് എന്താ പറയുക, കുറച്ച് ബിസി ആയിരുന്നു, അതുകൊണ്ടാണ്. അപ്പോൾ ആദ്യം തന്നെ ഞാൻ പറയുവാണ്, അപ്പൊ നിങ്ങൾ തംബ്നെയിൽ കണ്ടപ്പോൾ മനസ്സിലായിക്കോട്ടെ, രണ്ടായിരത്തി ഇരുപത്തിനാലിനെ കുറിച്ചാണ് ഞാൻ ഇന്ന് ഷെയർ ചെയ്യാൻ പോകുന്നത്, എൻ്റെ എക്സ്പീരിയൻസ് എങ്ങനെ ഉണ്ടായിരുന്നു എന്ന്. അപ്പൊ ആദ്യം തന്നെ ഞാൻ പോസിറ്റീവായിട്ടുള്ള കാര്യം പറയുന്നു. കാരണം ഈ ഒരു യൂട്യൂബ് ജേർണി ആദ്യം സ്റ്റാർട്ടിങ് എനിക്ക് നല്ല ഗ്രോപ്പ് ആയിരുന്നേ ആദ്യം ആദ്യത്തെ ഒരു ടൈമിൽ. പിന്നെ അങ്ങ് ആ ഒരു മിഡിൽ ഒരു മെയ് ഒക്കെ കഴിഞ്ഞ ശേഷം പിന്നെ ആ മേഴയുന്ന അവസ്ഥയായിരുന്നു ഗൈസ്. ഭയങ്കരമായിട്ട് സ്ലോ ആയിരുന്നു. വീഡിയോസ് ഒക്കെ ഒരുപാട് ഇട്ടിട്ടുണ്ടായിരുന്നെങ്കിലും ഒരു എന്താ പറയാ, പതിയെ പതിയെ ആയിരുന്നു കേട്ടോ. പിന്നെ ലാസ്റ്റ് നിമിഷമായപ്പോൾ നമ്മൾ ഡിസംബർ എത്തിയപ്പോഴത്തേക്ക് നമുക്ക് സന്തോഷം തരുന്ന ഒരു കാര്യം ഉണ്ടായി. വേറൊന്നുമല്ല, നമ്മുടെ ചാനൽ വൺ കെ സബ്സ്ക്രൈബേഴ്സ് ആയിട്ടുണ്ട്. ഒരുപാട് നാളത്തെ എഫേർട്ടും ഒരുപാട് പേരുടെ പ്രാർത്ഥനയും ഒരുപാട് പേരെ സപ്പോർട്ടും ഉള്ളതുകൊണ്ട് മാത്രമാണ്, നിങ്ങളെല്ലാവരുടെയും സപ്പോർട്ട് ഉള്ളതുകൊണ്ട് മാത്രമാണ് നമ്മുടെ ചാനൽ വൺ കെ അടിച്ചിരിക്കുന്നത്. അത് ആ ഒരു സംഭവം ഞാൻ കാരണം അത് ഞാൻ ലൈവായിട്ട് ചെയ്യണമെന്ന് വിചാരിച്ചിട്ട് പോലും എനിക്ക് അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് കിട്ടിയതാണ് വൺ കെ ഫാമിലിന്. അപ്പൊ അത് ഭയങ്കര ഒരു സന്തോഷമുള്ള ഒരു കാര്യമായിരുന്നു. വൺ കെ അടിച്ചത് മാത്രമേ എനിക്ക് ഓർമ്മയുള്ളൂ, പിന്നെ എനിക്ക് ഒന്നും ഓർമ്മയില്ല. മറ്റേ മരക്കാർ സിനിമയിൽ ലാലേട്ടൻ പറയണ പോലെ വെട്ടിയിട്ട വാഴത്തണ്ട പോലെ വീണ് കിടന്ന അവസ്ഥയായിരുന്നു ഞാൻ. കാരണം എനിക്ക് പിന്നെ എണീക്കേണ്ട അവസ്ഥ വന്നിട്ടില്ല. അപ്പം നിങ്ങൾക്ക് മനസ്സിലായി കാണും, എനിക്ക് ഹെൽത്ത് ഇഷ്യൂ ആയിട്ട് ഞാൻ വയ്യാണ്ടായി. എനിക്ക് ബി പി ലോ, അതാണ് ഫസ്റ്റ് വന്നത്. അത് കഴിഞ്ഞിട്ട് പിന്നെ അത് ഓക്കെ ആയപ്പോഴത്തേക്ക് പനി വന്നു. അങ്ങനെയാണ് സൗണ്ടൊക്കെ അടിച്ചു. സീരിയസ് ആയിട്ട് ഒട്ടും എണീക്കാൻ വയ്യാത്തതുകൊണ്ടാണ് ഒരു വീഡിയോസ് എനിക്ക് അപ്ലോഡ് ചെയ്യാൻ പറ്റിയ shorts പോലും ഇടാത്തത്. അത് ഞാൻ ഇതിൽ പറയുന്നുണ്ട്. കാരണം കുറേ പേര് അത് എക്സ്പെക്ട് ചെയ്ത് ഇരിക്കണവരൊക്കെ ഉണ്ട്. അതുകൊണ്ടാണ് ഞാനിങ്ങനെ പറയുന്നത്. അപ്പൊ shorts അതുകൊണ്ടാണ് ഇടാത്തത്. പിന്നെ എന്താ പറയാ, ഈ ഒരു വൺ കെ ജേർണി എനിക്ക് ഭയങ്കരമായിട്ട് ഹാപ്പി ഉണ്ടായി. യൂട്യൂബിൽ എനിക്ക് ടു തൗസൻഡ് ട്വന്റി ഫോർ എനിക്ക് കിട്ടിയ ഒരു ഭയങ്കര ഒരു അച്ചീവ്മെന്റ് ആയിട്ട് കാണും. കാരണം വൺ കെ അടിച്ചു, അത് വലിയൊരു സന്തോഷമാണ്. പിന്നെ നല്ല ഫ്രണ്ട്സും അതുപോലെ തന്നെ ഫാമിലിയും റിലേറ്റീവ്സും അങ്ങനെ കുറേ എന്താ പറയുക, നമ്മളെ സബ്സ്ക്രൈബേഴ്സ് എല്ലാവരുടെയും സപ്പോർട്ട് ഉള്ളതുകൊണ്ട് മാത്രമാണ് ചാനൽ വൺ കെ അടിച്ചത്. അപ്പോൾ എന്താ പറയാ, ഇനി ഇനി ഞാൻ അടുത്ത ഓരോ കാര്യങ്ങൾ പറയാണ് ഗൈസ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഈ വർഷം ഞാൻ കണ്ടതിൽ ഒരുപാട് ഫേക്ക് ആയിട്ടുള്ള ആൾക്കാരെ ഞാൻ കണ്ടു. ഇത്രയും ഫേക്ക് ആയിട്ടുള്ളത് ഫ്രണ്ട്സിലാണ്. ഫ്രണ്ട്സിൽ ഇത്രയും ഫേക്ക് ആയിട്ടുള്ള ആൾക്കാരെ ഞാൻ കണ്ടത് ഈ ഒരു വർഷമാണ്. മനസ്സിലാക്കാൻ സാധിച്ചത് ഈ ഒരു വർഷമാണ്. അത് സത്യം നമുക്ക് വിശ്വസിക്കാൻ പറ്റൂല. ക്യാരക്ടേഴ്സ് ഉള്ള ആൾക്കാരെ എനിക്ക് മനസ്സിലാക്കാൻ പറ്റി. കാരണം ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അങ്ങനെ കുറെ ഉപകാരങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഇത്രയും ചെറിയ കാര്യങ്ങൾ സഹിതം എൻ്റെ അടുത്ത് ഇങ്ങനെ ഫ്രണ്ട്ഷിപ്പ് കട്ടാക്കി പോയത്. അത് ഞാൻ കാറ്റഗറി പറയുന്നു, ഗേളെന്നോ ബോയെന്നോ ഞാൻ പറയുന്നത്. കുറെ പേരുണ്ടായിരുന്നു, അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. നല്ല ഫ്രണ്ട്സ് എന്ന് കരുതിയവരൊക്കെ അവരെ റിയൽ ക്യാരക്ടർ മനസ്സിലായത് ഈ ഒരു വർഷമാണ്. അപ്പം അങ്ങനെയുള്ളവർ എനിക്ക് വേണ്ട, എന്നെ വേണ്ട, എനിക്ക് തിരിച്ചു വേണ്ട, അത്രേ ഉള്ളൂ. കാരണം എനിക്ക് ഒന്നോ രണ്ടോ ഫ്രണ്ട്സ് ഉണ്ടായിരുന്നാലും അത് മതി. ദൈവം സഹായിച്ച് ഞാൻ എന്റെ ലൈഫ് എത്ര വരെ പോവോ അത്ര വരെ ഞാൻ അവരെ ചേർത്ത് പിടിക്കും, ദൈവം അനുവദിക്കുകയാണെങ്കിൽ. അത്രേ ഞാൻ പറയണുള്ളൂ. അപ്പോൾ അടുത്ത കാര്യം എന്ന് വെച്ചാൽ ഈ ഒരു വർഷം ക്യാഷിന്റെ വാല്യൂ മനസ്സിലായി. ക്യാഷ് എന്താ പറയുക, ചെലവ് കുറയ്ക്കാൻ ശ്രമിച്ചിട്ടുണ്ട് എന്നെ. കാരണം എൻ്റെ കയ്യിൽ പൈസ കിട്ടിയാൽ ഞാൻ നന്നായിട്ട് ലാവിഷാക്കാറുണ്ട്. അതുകൊണ്ട് എനിക്ക് പൈസ കിട്ടാറില്ല, എന്നാലും ഞാൻ കയ്യിലുള്ള പൈസ മാക്സിമം സേവ് ചെയ്യാറുണ്ടായിരുന്നു. പിന്നെ ക്യാഷ് ഉണ്ടായാലേ വാല്യൂ ഉണ്ട് ഉള്ളൂ എന്ന് ഞാൻ മനസ്സിലാക്കി. കാരണം ഫ്രണ്ട്സ് ആയിരുന്നാലും നമ്മളെ ചുറ്റോടുള്ള ആൾക്കാരായിരുന്നാലും നമ്മളെ ക്യാഷ് ഉണ്ടെങ്കിലേ ഒരു വിലയുള്ളൂ. അത് മുന്നേ മനസ്സിലാക്കിയതാണ്. എങ്കിൽ കൂടിയും ഈ ഒരു വർഷം എനിക്ക് കൂടുതലായിട്ട് അതെനിക്ക് മനസ്സിലാക്കി തന്ന്. അങ്ങനെ അങ്ങനത്തെ ഒരു ഇതായിരുന്നു. പിന്നെ അപ്പോൾ എനിക്ക് നെക്സ്റ്റ് പറയേണ്ട കാര്യം എന്ന് വെച്ചാൽ റിലേഷൻഷിപ്പ് അല്ലെങ്കിൽ മാരേജ്. ദൈവമേ, ഇവിടെ ഈ വീട്ടിൽ ഭയങ്കര ബഹളമാണ് കേസ്, എത്ര പറഞ്ഞാലും കേൾക്കൂല, എല്ലാം കൂടെ ഒരു ബഹളം വെച്ചോണ്ടിരിക്കും. മൈക്കില്ലാതെ ഭയങ്കര ഇഷ്യൂ ആണ്. നമുക്കത് നെക്സ്റ്റ് ഇയർ നോക്കാം, അതെങ്ങനെയെങ്കിലും ഞാൻ റെഡിയാക്കും. അപ്പോൾ ഞാൻ മാരേജിനെ കുറിച്ച് റിലേഷൻഷിപ്പിനെ കുറിച്ചാണ് പറയാൻ വന്നത്. റിലേഷൻഷിപ്പ് എനിക്കില്ല, ഇപ്പൊ കറന്റ് ആയിട്ടില്ല, ഇനിയിപ്പം ഉണ്ടാവാൻ ചാൻസ് ഇല്ലാതില്ല, ചിലപ്പോ ഉണ്ടാവും, മനുഷ്യനല്ലേ നമ്മൾ. റിലേഷൻഷിപ്പിന്റെ അത് ചിലപ്പോ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്, ഉണ്ടെന്നല്ല, അങ്ങനെ ഒരു ചാൻസ് വന്നാൽ ഉണ്ടാവും, ഇല്ലാന്നുണ്ടെങ്കിൽ ഇല്ല, അത്ര തന്നെ. പിന്നെ മാരേജ് ഞാൻ പൊതുവേ കേൾക്കണതാണ് ചോദ്യം. അത് അത് ഇതുവഴി കേട്ടിട്ട് ഇതുവഴി കളയാ, അത്രേ ഉള്ളൂ. നമുക്ക് പേഴ്സണൽ ചോയ്സാണ് നമ്മളെ മാരേജ് എന്നൊക്കെ ഉള്ളത്. അപ്പം എനിക്കിപ്പം അതിനോട് താല്പര്യമില്ല. അത് ടൈം ആകുമ്പോഴത്തേക്ക് അത് നടക്കും, അത്രേ ഉള്ളൂ. അപ്പൊ കുറെ പേര് ഇങ്ങനെ ചോദിക്കുന്നുണ്ട്, അത് ആ പേഴ്സണലി അവർക്ക് അറിഞ്ഞുകൂടാത്തതുകൊണ്ടാണ് കേട്ടോ ഞാൻ വീണ്ടും റിപ്പീറ്റ് അടിച്ച് ഈ കാര്യം പറയണത്. അപ്പം മാരേജ് ആ ഒരു സമയമാകുമ്പം ദൈവം തമ്പുരാൻ നടത്തുമ്പം നടക്കും, അത്രേ ഉള്ളൂ പറയാനായിട്ട്. പിന്നെ ഈ ഒരു വർഷം ഞാൻ ഒരുപാട് അങ്ങ് സ്ട്രഗിൾ ചെയ്ത ഒരു വർഷമാണ്. കാരണം ഒരുപാട് വിഷമിച്ചിട്ടുണ്ട്, കരഞ്ഞിട്ടുണ്ട്. ആ ടൈമൊക്കെ ഫ്രണ്ട്സിൻ്റെ അടുത്തൊക്കെ നമുക്ക് ഷെയർ ചെയ്യാം, അതിനൊക്കെ ഒരു ലിമിറ്റേഷൻ ഇല്ലേ. പിന്നെ ആ ടൈമിൽ ഞാൻ എന്നെയാണ് കൂടുതലും മനസ്സിലാക്കിയത്, എനിക്ക് ഞാനേ ഉള്ളൂ എന്ന് മനസ്സിലായത് ഈ ഒരു വർഷമാണ്. ഞാൻ എന്നെ സ്നേഹിക്കാൻ തുടങ്ങി, അത് പറയാതിരിക്കാൻ പറ്റൂല. അപ്പോ സെൽഫ് ലവ് ഉണ്ടായ ഒരു കാര്യമാണ്. കാരണം എനിക്ക് എന്നെ ഒരുപാട് സ്നേഹിക്കാൻ പറ്റി, പിന്നെ ഒരുപാട് ചേഞ്ച് ആയി. കാരണം എന്റെ ക്യാരക്ടറിൽ ഒരുപാട് ചേഞ്ച് ആയി. കാരണം ഞാനൊരു എന്താ ആരെയും മുന്നിൽ നമ്മൾ ഓപ്പൺ ബുക്ക് ആവരുത്. കാരണം നമ്മളെ പേഴ്സണൽ കാര്യങ്ങളൊക്കെ മറ്റുള്ളവരടുത്ത് പറഞ്ഞാൽ അതൊരു എന്താ പറയാ, ലാസ്റ്റ് നമ്മളെ നമുക്ക് അടി കൂടെ പാര വെക്കാന്ന് പറയില്ല, അതുപോലെയാ. ആര് മുന്നിലും ഓപ്പൺ ബുക്ക് ആവാൻ പാടില്ല, ഒരു ക്ലോസ്ഡ് ബുക്കായിട്ട് തന്നെ ഇരിക്കും. നമുക്ക് എന്തെങ്കിലും സീക്രട്സ് ഒക്കെ ഉണ്ടെങ്കിൽ അത് മനസ്സിൽ തന്നെ വെക്കാം. അത് ഞാൻ പഠിച്ച കാര്യമാണ്. അത് ഫ്രണ്ട്സിൻ്റെ അടുത്തൊക്കെ നമുക്ക് പറയണതിന് ഒരു ലിമിറ്റേഷൻ ഉണ്ട്. എല്ലാം പറയാ പറഞ്ഞാൽ അത് ശരിയാവില്ല എന്ന് എനിക്ക് മനസ്സിലായ ഒരു കാര്യമാണ് ഈ ഒരു വർഷം. അപ്പോ ഇനി പറയാനുള്ള കാര്യം എന്ന് വെച്ചാൽ, നിങ്ങൾ കുറേ നേരം കൊണ്ട് വെയിറ്റിംഗ് ആയിട്ടുള്ള ഒരു കാര്യമായിരിക്കും. ഈ വർഷം നമ്മൾ വൺ കെ അടിച്ചല്ലോ, വൺ കെ അടിച്ചിട്ട് കുറെ പേർക്കുള്ള ഒരു ധാരണയാണ്, അത് ഞാൻ ഓൾറെഡി ഞാൻ പറയാം, എനിക്ക് റവന്യൂ വന്നോന്ന്. റവന്യൂ വന്നിട്ടില്ല ഗൈസ്, ഇതുവരെ വന്നിട്ടില്ല. അതിന് ഇനിയുണ്ട്, ഒരു ക്രൈറ്റീരിയ കംപ്ലീറ്റ് ആയിട്ടുള്ളൂ, ഇനിയുണ്ട് അതിന്റെ ഓരോ റൂൾസും കാര്യങ്ങളൊക്കെ, അതൊക്കെ ഇനിയുണ്ട് ടൈമുകൾ. അപ്പം ദയവ് ചെയ്ത് ചിലരുടെയൊക്കെ ധാരണ അങ്ങനെയാണ്, ഞാൻ എനിക്കെന്തോ യൂട്യൂബ് ഇങ്ങനെ പൈസ തന്നുകൊണ്ടേയിരിക്കുന്നു, ഞാൻ ഇങ്ങനെ മെഷീൻ ഇങ്ങനെ എടുത്തെടുത്തുകൊണ്ടിരിക്കുന്നു എന്നാണ് അവർ വിചാരം. ദയവ് ചെയ്ത് എനിക്ക് പൈസ കിട്ടിയിട്ടില്ല ഗൈസ്. ഈ കാര്യം ഞാൻ ആദ്യമേ പറയണമെന്ന് വിചാരിച്ചതാണ്, കാരണം വിട്ടുപോയി ഗൈസ്. കാരണം എനിക്ക് ഈ രണ്ടായിരത്തി ഇരുപത്തിനാലില് ഉണ്ടായ വേറൊരു കാര്യം എന്ന് വെച്ചാൽ, ഞാൻ ചിന്തിക്കാതെ ചില കാര്യങ്ങൾ ചെയ്ത് കൂട്ടിയിട്ടുണ്ടായിരുന്നു. അത് അന്ന് ചെയ്ത് കൂട്ടിയിട്ടുള്ളതല്ല, എടുത്ത് ചാട്ടം കാണിച്ചിട്ടുള്ളത്. അത് എന്തെങ്കിലും ചെറിയ ഇഷ്യൂസൊക്കെ കാണിച്ച് ഇതാക്കിയിട്ടുണ്ട്. അപ്പൊ അങ്ങനെ ഞാൻ ഒരു വീഡിയോ ചെയ്തിട്ട് എനിക്ക് പേഴ്സണലി പ്രോബ്ലംസ് ഉണ്ടായിട്ടുണ്ട്. അത് എനിക്ക് പേഴ്സണലി അതൊരു മുറിവായി മാറിയിട്ടുണ്ട്. പിന്നെ ഞാൻ ഓൾറെഡി പറഞ്ഞല്ലോ ട്രസ്റ്റ് ഇഷ്യൂ, അത് ഞാൻ ഒരുപാട് പഠിച്ചു. ഇനി ആരെങ്കിലുമൊക്കെ എൻ്റെ അടുത്ത് അത് എന്താ പുതിയതായിട്ട് എൻ്റെ ലൈഫിൽ വന്നാൽ കൂടി അവരെ വിശ്വസിക്കാൻ നന്നായിട്ട് എന്താ പറയാ ചക്കപ്പഴം ചൂഴ്ന്നെടുക്കുന്ന പോലെ നമ്മൾ ചൂഴ്ന്നെടുത്ത് അവരുടെ ക്യാരക്ടർ മനസ്സിലാക്കിയ ശേഷമേ ട്രസ്റ്റ് ചെയ്യുള്ളൂ. പിന്നെ നേരത്തെ പറയുന്ന പോലെ ഫേക്ക് ആയിട്ടുള്ള ഫ്രണ്ട്സിനെയൊക്കെ ഞാൻ അങ്ങ് അവോയ്ഡ് ചെയ്തു. അതാണ് എനിക്ക് ഈ രണ്ടായിരത്തി ഇരുപത്തിനാലില്. പിന്നെ ഈ രണ്ടായിരത്തി ഇരുപത്തിനാലില് എനിക്ക് സ്റ്റാർട്ടിങ് ഒരു ഗിഫ്റ്റ് കിട്ടി. ഈ വർഷം അത് പോവുകയും ചെയ്തു. ആ ഗിഫ്റ്റ് ദയവായിട്ട് തന്നെ അത് മാറ്റി എന്ന് പറയും. അങ്ങനെയൊക്കെ ഉണ്ടായി. അപ്പം അതൊക്കെയാണ്. അപ്പം നിങ്ങൾ ബാക്ക്ഗ്രൗണ്ട് നോയ്സ് ഉണ്ടെങ്കിൽ അത് ക്ഷമിക്കണം, കാരണം എനിക്കിവിടെ സ്പേസ് ഇല്ല വീഡിയോ എടുക്കാനുള്ള, പ്രത്യേകിച്ച് ഒരു സ്പേസ് ഇല്ല, അതുകൊണ്ടാണ്, ക്ഷമിക്കണം. അപ്പോൾ ഞാൻ വീണ്ടും വൈൻഡപ്പ് ചെയ്യാൻ പോകണം. ഇത്രയൊക്കെ കാര്യങ്ങളെ എനിക്ക് പറയാനുള്ളൂ, ഒരുപാടുണ്ട് പറയാൻ, പക്ഷെ ഇനി എനിക്ക് ലോങ് ആക്കാൻ വയ്യ, സ്ട്രെയിൻ ചെയ്യാൻ വയ്യ. അപ്പോൾ അടുത്ത എന്താ പറയാ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ വീഡിയോ ഒന്ന് ചാനൽ subscribe ചെയ്യുക, അതുപോലെ തന്നെ വീഡിയോക്ക് ലൈക്ക് ചെയ്യാനും മറക്കണ്ട. അപ്പൊ അടുത്തൊരു വീഡിയോ കാണുന്നവരെ ടാറ്റാ, ബൈ.